High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
IPLന്റെ മെഗാ താരലേലത്തിൽ രണ്ട് കിടിലൻ താരങ്ങളെ റാഞ്ചി ക്രിക്കറ്റ് ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുകയാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ്. ടൂർണമെന്റിന്റെ എക്കാലത്തെയും വലിയ തുകയ്ക്ക് ഇന്ത്യയുടെ first choice wicket keeper Rishabh പന്തിനെ റാഞ്ചിയിരിക്കുകയാണ് LSG. ഇതിന് പിന്നാലെ സൗത്ത് ആഫ്രിക്കയുടെ മധ്യനിര ബാറ്ററും സൂപ്പർ ഫിനിഷറുമായ ഡേവിഡ് മില്ലറിനെയും അവർ തട്ടിയെടുത്തു. ഇതാണ് LSGയുടെ ആരാധകരെ ഇപ്പോൾ ത്രില്ലടിപ്പിച്ചൊരു ഘടകം. വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പനടിക്കാരനായ ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ നിക്കോളാസ് പൂരനെ നേരത്തെ തന്നെ ലക്നൗ നിലനിർത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഋഷഭിനെയും മില്ലറെയും കൂടി LSG തങ്ങളുടെ തട്ടകത്തിലെത്തിച്ചത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ മത്സരഗതി തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള താരങ്ങളാണ് Rishabh Pant, Nicholas Pooran, David Miller എന്നിവർ. അതുകൊണ്ട് തന്നെ മൂന്ന് പേരെയും ഒരുമിച്ച് അണിനിരത്താനായത് ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പ്രകരശേഷി വർദ്ധിപ്പിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. സോഷ്യൽ മീഡിയയിൽ LSGയുടെ ആരാധകരും വലിയ പ്രതീക്ഷയിലാണ്. എതിർ ടീം ബൗളർമാരുടെ ഉറക്കം കെടുത്തുന്ന സൂപ്പർ ത്രയമാണ് Rishabh Pant, Nicholas Pooran, David Miller എന്നിവർ. ഇവരെല്ലാം ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗമാണെന്നത് അവരെ കിരീട ഫേവറേറ്റുകളൊന്നാക്കി മാറ്റുന്നതായി ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. ഡൽഹി ക്യാപിറ്റൽസിന്റെ മുൻ ക്യാപ്റ്റൻ കൂടിയായ ഋഷഭ് പന്ത് മെഗാലേലത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് ചേക്കേറുമെന്ന് അധികമാരും പ്രതീക്ഷിച്ചിരുന്നില്ല. പഞ്ചാബ് കിങ്സിലേക്കാവും അദ്ദേഹം ചേക്കേറുക എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. അവരുടെ കോച്ചായി മുൻ DC പരിശീലകൻ റിക്കി പോണ്ടിംഗ് അടുത്തിടെ എത്തിയതും ഇതിനുള്ള സാധ്യതകൾ വർദ്ധിപ്പിച്ചിരുന്നു. പക്ഷേ പഞ്ചാബ് ശ്രേയസ് അയ്യർക്കായി 26.75 കോടി രൂപ ചെലവഴിച്ചതോടെ ലേലത്തിൽ അതിനുശേഷം പേര് വിളിക്കപ്പെട്ട ഋഷഭിനായി വേണ്ടത്ര താല്പര്യം കാണിച്ചതുമില്ല. IPLൽ DCക്കായി 111 മത്സരങ്ങളിൽ കളിച്ച അനുഭവ സമ്പത്തുമായിട്ടാണ് ഋഷഭ് LSGയിലേക്ക് വരുന്നത്. DCക്ക് വേണ്ടി 148.93 സ്ട്രൈക്ക് റേറ്റോടെ 3284 റൺസും താരം സ്കോർ ചെയ്തിട്ടുണ്ട്. ഒരു സെഞ്ചുറിയും 18 ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. IPLൽ 2022 മുതൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഭാഗമായിരുന്നു ഡേവിഡ് മില്ലർ. അവർക്ക് വേണ്ടി പ്രതിസന്ധി ഘട്ടങ്ങളിൽ പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ താരം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. 2022-ലെ സീസണിൽ GTA ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്കുവച്ച താരം കൂടിയാണ് മില്ലർ. പക്ഷേ കഴിഞ്ഞ സീസണിന് ശേഷം അദ്ദേഹത്തെ DC കൈവിടുകയായിരുന്നു.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.